ഒരു മോന് പുറത്തു പോയി വന്ന് അമ്മയോട് വളരെ സങ്കടത്തോടെ പറയണം, അമ്മ ഈ ലോകം വളരെ ബാഡാണ്, വളരെ മോശമാണ് എന്നൊക്കെ പറയണം. അപ്പോൾ ആ അമ്മ തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്താണ് മോനെ നീ അങ്ങനെ പറയാൻ കാരണം, ഈ മോളെ മോശമാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ആ മോന് പറയുന്നുണ്ട്, അമ്മ എന്നോട് ഇന്ന് ആരും ചിരിക്കുന്നില്ല, എല്ലാവരും ഭയങ്കര ദേഷ്യത്തിലാണ് നടന്നു പോകുന്നത്, ആരുടെ മുഖത്തും സന്തോഷം കാണുന്നില്ല എന്നൊക്കെ പറയണം. അപ്പോൾ അമ്മ തിരിച്ച് അവനോട് ചോദിക്കുന്നുണ്ട്, മോനെ നീ ഇന്ന് എത്ര ആളുകളോട് ചിരിച്ചിട്ടുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ മോൻ പറഞ്ഞു കൊടുക്കുകയാണ്, അമ്മ ഞാൻ ഇന്ന് ആരോടും ചിരിച്ചിട്ടില്ല, പക്ഷെ ഞാൻ എന്നെ എന്നെ നോക്കി ആരൊക്കെ ചിരിക്കുന്നുണ്ട് എന്നാണ് നോക്കിയത്. അപ്പോൾ അമ്മ വീണ്ടും മോനോട് പറയുന്നുണ്ട്, മോനെ നീ ഒരു കാര്യം ചെയ്യ്, നാളെ പോകുന്ന സമയത്ത് നീ മറ്റുള്ളവരോട്, നീ കാണുന്നവരോടൊക്കെ നീ പുഞ്ചിരിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ അവരോട് അങ്ങോട്ട് ചിരിക്കുക എന്ന് പറയും. ഏ അങ്ങനെ ചിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അമ്മ പിറ്റേ ദിവസം മോന് വന്ന് പറയും, അമ്മ ഈ ലോകം ഭയങ്കര അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര സുന്ദരമാണ്, എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പിയായിട്ട് പറയണം. അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ നമ്മൾ നമ്മൾ കൊടുക്കുന്നത് എന്താണോ അതാണ് നമുക്ക് തിരിച്ച് കിട്ടുക. Okay, thank you.